ഹലോ.
ഒരു കഥ സൊല്ലട്ടുമ...?
ആ, സൊല്ല്.
ഒരു കാട്ടില യാന, കരടി, പുലി, സിംഗം, കടുവ, കൊരങ്ക് എല്ലാരും ഉണ്ടായിരുന്നു. അവരെല്ലാരും ആ കാട്ടിൽ ഹാപ്പി ആയിട്ട് ജീവിച്ചു. ഒരു 5, 5:30 ആയപ്പോൾ അവിടുന്ന് ഒരു കുരങ്ങ് മിസ്സിംഗ് ആയി. എല്ലാവരും ഗ്രൂപ്പായി സെർച്ച് ചെയ്തിട്ടും കൊരങ്ങനെ കിട്ടിയില്ല. അന്ത കൊരങ്ക് എങ്ക പോച്ച്?
5:30 ആയപ്പം കുരങ്ങനെ കാണാതെ പോയി. ആ കുരങ്ങൻ എവിടെ പോയി? കാണാതെ കുരങ്ങൻ. കുരങ്ങൻ എവിടെ പോയി കാണൂടാ?
അടേ അറിവ് കെട്ട പെണ്ണും പിള്ളേ, അത് താ എൻ ക്വസ്റ്റ്യൻ.
5:30 ആയപ്പോ കുരങ്ങൻ എവിടെ പോവാനാ? 5:30, 5:30, മങ്കി, കുരങ്ങൻ, ഇതൊന്നും വരുന്നില്ലല്ലോ. കിട്ടുന്നില്ലടാ. ഉത്തരം പറയടാ.
ആൻസർ ഞാൻ സൊല്ല മാട്ടേ, വേണമെങ്കിൽ ചോദിച്ചു നോക്ക്.
ആരെടുത്ത്?
കെട്ടിയവന്റെ അടുത്ത് ചോദിക്കുക 5:30-ക്ക് എവിടെ ആയിരുന്നെന്ന്.
ഡാ വിഷ്ണുവേ.